പിന്നെ ഏത് കാരണമുണ്ടായാലും, അത് ആ വാതം കൊണ്ടായാലും തേയ്മാനം കൊണ്ടായാലും ഇഞ്ചുറി കൊണ്ടായാലും അതിലൊക്കെ മുട്ടുവേദനയുടെ ട്രീറ്റ്മെൻറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മുട്ടിൻ്റെ മസിൽസിൻ്റെ പവർ കൂട്ടാനുള്ള എക്സസൈസസ്. എക്സസൈസ് കൂടാതെയുള്ള ഒരു ചികിത്സയും ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അപ്പം ഇങ്ങനെയുള്ള പോസ്ചർ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ മസിൽ ഇഞ്ചുറി കൊണ്ടുവരുന്നത് അതൊക്കെ ജസ്റ്റ് എക്സസൈസ് മാത്രം മതി. അല്ലെങ്കിൽ ചില ആൾക്ക് പിന്നെ ചില ആൾക്ക് ഇത് ചേഞ്ച് ഓഫ് ആക്ടിവിറ്റി വരുമ്പോഴായിരിക്കും. പലപ്പോഴും പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ബാസ്ക്കറ്റ് ബോൾ സ്ഥിരമായി കളിക്കുന്ന ഒരാൾ വുഡൻ കോർട്ടിൽ നിന്ന് സിമെൻറ്റ് കോർട്ടിലേക്ക് മാറുമ്പോൾ അല്ലെങ്കിൽ സിമെൻറ്റ് കോർട്ടിൽ നിന്ന് ക്ലേ കോർട്ടിലേക്ക് മാറുമ്പോൾ മുട്ടുവേദന വരും. അവിടെയൊക്കെ ആ ഒരു ചേഞ്ച് ഓഫ് ആക്ടിവിറ്റിയിൽ മസിൽസിൽ വരുന്ന സ്ട്രെസ് കൊണ്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഒരു മസിലിന് വേണ്ട എക്സസൈസ് കൊടുക്കുകയാണെങ്കിൽ മരുന്നുകളൊന്നും ആവശ്യമില്ല, അതിനെ ചികിത്സിക്കാൻ പറ്റും. ഞാൻ ഡോക്ടർ വിജയ് മോഹൻ, ഞാൻ കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം ലീഡ് കൺസൾട്ടൻറ്റും ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജനുമാണ്. Today with me Miss Aleena, നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിലെ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് കൗൺസിലറാണ്.
ഈ മുട്ടുവേദന ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്?
പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ചില നമ്മളൊരു എന്താ പറയുക, ഒരു ചെസ്റ്റ് പെയിൻ തോന്നാൽ ചിലപ്പോൾ ഒരു മസിൽ പെയിൻ ആവാം, പക്ഷേ നമുക്ക് പേടിയാണ്, നമ്മൾ നേരെ കാർഡിയോളജിസ്റ്റിനെ പോയി കാണും. അതുപോലെ അല്ലെങ്കിൽ ഒരു വയറുവേദന വന്നാൽ നേരെ ലിവർ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണും. അല്ലെങ്കിൽ ഒരു തലവേദന വന്നാൽ സിമ്പിൾ സൈനസൈറ്റിസ് ആണെങ്കിൽ നമ്മൾ നേരെ ന്യൂറോളജിസ്റ്റിനെ കാണും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പേടിയാണ്, ഹാർട്ടിന് എന്തെങ്കിലും പറ്റുമോ, ബ്രെയിനിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഒരു നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന, കാലിൻ്റെ വേദനയൊക്കെ വന്നാൽ ബോണും ജോയിൻറ്റും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്നൊരു ചിന്ത കിടക്കുന്നുണ്ട്. സാധാരണ മിക്കവാറും ആൾക്കാർ ചെയ്യുന്ന വെച്ചാൽ അടുത്ത മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലും, കാരണം പറയും, അപ്പം അവിടെ നിൽക്കുന്ന ആൾ എന്തെങ്കിലും ഒരു മരുന്നെടുത്ത് കൊടുക്കും. But it's very unfortunate. കാരണം മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്ന ഒരാൾക്ക് മെഡിസിനെ കുറിച്ച് എല്ലാ ധാരണയും ഉണ്ട് എന്നുള്ള ഒരു മിഥ്യാധാരണയിലാണ് നമ്മുടെ ആൾക്കാർ പോകുന്നത്. അത്രയും മരുന്നുകളിലൊക്കെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഒക്കെ ഇദ്ദേഹത്തിനെല്ലാം അറിയാമെന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മൾ പല പേഷ്യൻസും കണ്ടുവരുന്നത് വേദനയുണ്ടെങ്കിൽ വേദന സംഹാരി മരുന്നുകൾ കൊടുക്കും, കൂടുതൽ വേദന ഉണ്ടെങ്കിൽ കുറച്ച് സ്റ്റീറോയിഡും കൂടെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ലോക്കൽ ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമ്മുടെ നാട്ടിലൊരു പ്രശ്നം വെച്ചാൽ ഈ മാജിക് റെമഡീസ് ഒരുപാട് ഒരുപാട് കൂടുതലാണ്. ഓപ്പറേഷൻ ഇല്ലാതെ മുട്ടുവേദന സുഖപ്പെടുത്താം, കാന്ത ചികിത്സ, പിന്നെ മറ്റ് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റിൻ്റെ പുറത്ത് വിറ്റഴിക്കപ്പെടുന്ന ഒരുപാട് മരുന്നുകൾ, ഇതൊക്കെ ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഗുണത്തെക്കാൾ വളരെ ദോഷമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മുട്ടുവേദനയ്ക്ക് പ്രധാനമായിട്ടും കാരണങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ആ എക്സസൈസിലുള്ള വ്യതിയാനമോ അല്ലെങ്കിൽ നമ്മളെ പോസ്റ്റേഴ്സ് അബ്നോർമലായിട്ടിരിക്കുന്നു, അതൊക്കെ ആയിരിക്കും. ഇതിനൊന്നും മരുന്ന് പോലും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ മുട്ടുവേദന വരികയാണെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പേർട്ടിനെ കാണുക, ഒരു ഡോക്ടറെ കണ്ടിട്ട് അത് എന്താണ് ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തുക.
നമ്മുടെ മുട്ടെന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർഫിഷ്യൽ ജോയിൻ്റ് ആണ്. ഈ മുട്ടിൻ്റെ എല്ലാ സ്ട്രക്ചേഴ്സ്, അതായത് ഫീമർ ആയാലും ടിബിയ ആയാലും കാർട്ടിലേജ് ആയാലും ലിഗമെൻറ്റ്സ് ആയാലും മെനിസ്കസ് ആയാലും നമുക്ക് ഒരു ഡോക്ടർക്ക് കൈകൊണ്ട് പാൽപ്പേറ്റ് ചെയ്ത് നോക്കാവുന്ന രീതിയിൽ അത്രയും സൂപ്പർഫിഷ്യലാണ്. ആക്ച്വലി മുട്ടിൻ്റെ വരുന്ന ഒരു അസുഖത്തിൻ്റെ കാരണം കണ്ടുപിടിക്കുക വളരെ എളുപ്പമാണ്. പക്ഷേ അതിൽ പരിചയമുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടറെ കാണണമെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ട് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തി ആവശ്യമുണ്ടെങ്കിൽ എക്സ്റേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഞ്ചുറി സസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫെർദർ MRI അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഈ വാദം സംബന്ധമായ അസുഖങ്ങൾ സസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ വേണ്ടി വരും. ഇതൊക്കെ ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ യഥാർത്ഥ കാരണം എന്തെന്ന് കണ്ടെത്തി ആ കാരണത്തെ ചികിത്സിക്കുകയാണെങ്കിൽ, അത് ആദ്യം തന്നെ ചെയ്യുകയാണെങ്കിൽ ഈ മുട്ടുവേദന വഷളായി അവസാനം ഒരു ഓപ്പറേഷനിലേക്ക് പോകുന്നത് നമുക്ക് ഭൂരിഭാഗം ആൾക്കാരിലും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. എസ്പെഷ്യലി ഈ വാദം എന്ന് പറയുന്നത്, ആമവാദം എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്, നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ്. എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ ഈ മുട്ടുവേദന തുടങ്ങുമ്പോൾ ആദ്യം കുറേ നാളുകളോളം വേദന സംഹാരികൾ ഉപയോഗിച്ച് ചികിത്സിച്ച് പോകും. പക്ഷേ ഈ ആമവാദം പോലുള്ള അസുഖങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആമവാദം തുടങ്ങി ആദ്യത്തെ ഒരു 2 വർഷത്തിനുള്ളിലാണ് ജോയിൻസിന് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാവുക. അപ്പോൾ ആ 2 വർഷമാണ് ഇതിൻ്റെ ക്രൂഷ്യൽ ടൈം.
ഓക്കെ.
പക്ഷേ പലപ്പോഴും നമ്മൾ സംഭവിക്കുന്നത് ആൾക്കാർ ഈ 2 വർഷം ഈ ഒന്നെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ മറ്റ് നാച്ചുറൽ റെമഡീസിന് പോവുക, അല്ലെങ്കിൽ ഈ മാജിക് റെമഡീസിന് പോവുക, അങ്ങനെയൊക്കെ പോയി പോയി വന്നിട്ട് ഈ ആ ഒരു ഗോൾഡൻ ടൈം കഴിഞ്ഞിട്ട് വേദനയ്ക്ക് ശമനമില്ലാതെ വരുന്നു, അല്ലെങ്കിൽ വേദന കൂടുതലായിട്ട് അധികരിച്ചിട്ട് നടക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, മുട്ടിന് വളവ് വരുന്നു, ഡിഫോമിറ്റി വരുന്നു. ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു വിദഗ്ധനെ പോയി, റൂമറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഓർത്തോപെഡിക് സർജനെ പോയി കാണുക. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഗോൾഡൻ ടൈം കഴിഞ്ഞ് കഴിയും. പിന്നെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകളൊക്കെ ആയിട്ട് പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ പോകാനേ പറ്റുള്ളൂ. ഇതുകൊണ്ടാണ് പലപ്പോഴും ഒരു മിഥ്യാധാരണ വരുന്നത്, വേദനയായിട്ട് അവിടെ പോകരുത്, ഡോക്ടറെ പോയാൽ ഡോക്ടർ സർജറി പറയും എന്ന് പറയും. പക്ഷേ നമ്മൾ കണ്ടുവരുന്ന പലപ്പോഴും നമ്മളടുത്ത് വരുന്ന രോഗികളുടെ ഭൂരിഭാഗവും ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ പ്രോപ്പറായിട്ടുള്ള ചികിത്സ കിട്ടാതെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയ മരുന്നുകളിലൂടെയോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയോ അല്ലെങ്കിൽ എക്സസൈസിലൂടെയൊക്കെ പരിഹരിക്കാവുന്ന ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് നമ്മളടുത്ത് വരിക. അപ്പോൾ അതുകൊണ്ട് മുട്ടുവേദന തുടങ്ങാനുള്ള ആദ്യം വേണ്ടത് അതിൻ്റെ ഒരു വിദഗ്ധനെ കണ്ടിട്ട്, ഓർത്തോപെഡിക് സർജൻസ് ഒരു ക്ഷാമവുമില്ല, എല്ലാ ടൗണിലും ഒരുപക്ഷെ എല്ലാ വില്ലേജിലുമൊക്കെ പ്രോപ്പറായിട്ടുള്ള ഓർത്തോപെഡിക് സർജൻസ് ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ മേജർ ഹോസ്പിറ്റലിലും റൊമറ്റോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിദഗ്ധനായ ഡോക്ടറെ കണ്ട് പരിശോധിക്കുക. പിന്നെ ചികിത്സ എന്ത് വേണമെന്ന് സ്വയം തീരുമാനിച്ചോളൂ. പക്ഷേ പരിശോധിച്ച് അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അതിന് അനുസരിച്ചുള്ള ചികിത്സ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നല്ല ശതമാനം ഈ ആൾക്കാരിൽ വരുന്ന മുട്ടുവേദന വഷളായി വരുന്ന കോംപ്ലിക്കേഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ. ഡോക്ടർ, ഈ മുട്ടുവേദനയ്ക്ക് പ്രധാനമായിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ്?
അത് ഞാൻ പറഞ്ഞില്ല, അപ്പോൾ കാരണങ്ങൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മസിൽ പവർ കുറഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ ലിഗമെൻസിന് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ബേഴ്സ ഇൻഫ്ലമേഷൻ കൊണ്ടൊക്കെയാണെങ്കിൽ അതിൻ്റെ ചികിത്സ, ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ, നീർക്കെട്ട് കുറയാനുള്ള മരുന്നുകൾ കൊടുക്കുക. പിന്നെ ഏത് കാരണമുണ്ടായാലും, അത് ആ വാദം കൊണ്ടായാലും തേയ്മാനം കൊണ്ടായാലും ഇഞ്ചുറി കൊണ്ടായാലും അതിലൊക്കെ മുട്ടുവേദനയുടെ ട്രീറ്റ്മെൻറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മുട്ടിൻ്റെ മസിൽസിൻ്റെ പവർ കൂട്ടാനുള്ള എക്സസൈസസ്. എക്സസൈസ് കൂടാതെയുള്ള ഒരു ചികിത്സയും ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അപ്പം ഇങ്ങനെയുള്ള പോസ്ചർ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ മസിൽ ഇഞ്ചുറി കൊണ്ടുവരുന്നത് അതൊക്കെ ജസ്റ്റ് എക്സസൈസ് മാത്രം മതി. അല്ലെങ്കിൽ ചില ആൾക്ക് പിന്നെ ചില ആൾക്ക് ഇത് ചേഞ്ച് ഓഫ് ആക്ടിവിറ്റി വരുമ്പോഴായിരിക്കും. പലപ്പോഴും പറഞ്ഞു ഞങ്ങൾ ബാസ്കറ്റ് ബോൾ സ്ഥിരമായി കളിക്കുന്ന ഒരാൾ വുഡൻ കോർട്ടിൽ നിന്ന് സിമെൻറ്റ് കോർട്ടിലേക്ക് മാറുമ്പോൾ അല്ലെങ്കിൽ സിമെൻറ്റ് കോർട്ടിൽ നിന്ന് ക്ലേ കോർട്ടിലേക്ക് മാറുമ്പോൾ മുട്ടുവേദന വരും. അവിടെയൊക്കെ ആ ഒരു ചേഞ്ച് ഓഫ് ആക്ടിവിറ്റിയിൽ മസിൽസിൽ വരുന്ന സ്ട്രെസ് കൊണ്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഒരു മസിലിന് വേണ്ട എക്സസൈസ് കൊടുക്കുകയാണെങ്കിൽ മരുന്നുകളൊന്നും ആവശ്യമില്ല, തന്നെ ചികിത്സിക്കാൻ പറ്റും. പക്ഷേ ചില ഒരു ഗ്രൂപ്പ് ഒരു 20 to 30% ആൾക്കാർക്ക് ഇപ്പം വാദം സംബന്ധമായ അസുഖങ്ങൾ, ആമവാദം അല്ലെങ്കിൽ SLE തുടങ്ങിയ അസുഖങ്ങൾ, ഏതാണ്ട് 200ഓളം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എന്താ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉണ്ട്. അതായത് വാദത്തിൻ്റെ 200ഓളം വകഭേദങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മരുന്ന് വേണ്ടി വരും. പക്ഷേ ഈ മരുന്ന് വേണ്ടി വരുന്ന ഈ കാരണങ്ങൾ എല്ലാം കൂടെ ഒരു 30% വരുള്ളൂ. ഈ മറ്റ് ഒരു 70% ആൾക്കാരിലും ഏതർ തേയ്മാനം കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ചെറിയ മസിൽസിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ പോസ്റ്റേഴ്സ് ശരിയല്ലാത്തതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്തെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യേണ്ടത്. പൊതുവേ exercises, weight reduction ഒരു വലിയ ഫാക്ടറാണ്. നമ്മളൊരു തടി ശരീരഭാരം കൂടുതലുള്ള ഒരാൾക്ക്, മസിൽ പവർ കുറവുള്ള ഒരാൾക്ക് അത് കറക്റ്റ് ചെയ്യാതെ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിച്ചാലും നടുവേദന മുട്ടുവേദന മാറില്ല. അപ്പോൾ മുട്ടുവേദനയ്ക്ക് അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. ഇപ്പം വാദസംബന്ധമായ അസുഖങ്ങളിൽ അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക, തേയ്മാനം തുടങ്ങിയ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുക, പ്ലസ് എക്സസൈസ് ചെയ്യുക, പിന്നെ ശരീരഭാരം ക്രമീകരിക്കുക. പിന്നെ ചില ഒരു സ്റ്റേജ് കഴിഞ്ഞ് അത് ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ മരുന്നുകൾ കൂടാതെ ചില ഇഞ്ചക്ഷൻസ് ഉണ്ട് മുട്ടിൽ. അത് എല്ലാവർക്കും ഫലപ്രദമാണോന്നില്ല, പക്ഷേ ഒരു 60% ആൾക്കാർക്ക് അത് വേദന കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. സ്റ്റീറോയിഡ്സ് ഇഞ്ചക്ഷൻസ് നമ്മളിപ്പോൾ ഉപയോഗിക്കാറില്ല. കാരണം പണ്ട് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു തേയ്മാനത്തിന് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ. പക്ഷേ ഇന്ന് നമുക്കറിയാം തേയ്മാനത്തിന് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ കൊടുത്തുകൊണ്ട് ഒന്നൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രയോജനം ഉണ്ടാവില്ല. രണ്ട്, അത് ഈ കാർട്ടിലേജ് സെൽസിന് ഭാവിയിൽ കൂടുതലായിട്ട് ഡാമേജ് വരുത്താനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റീറോയിഡ്സിൻ്റെ ഉപയോഗം ഇപ്പോൾ വാദസംബന്ധമായ അസുഖങ്ങളിൽ മാത്രമേ ഉള്ളൂ. പ്രായം കൊണ്ടുവരുന്ന തേയ്മാനത്തിൽ സ്റ്റീറോയിഡ്സിന് യാതൊരു റോളുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഒന്ന് എക്സസൈസസ്, വെയിറ്റ് റിഡക്ഷൻ, പിന്നെ ഇതുപോലെ വാദസംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മരുന്നുകൾ, അതല്ല തേയ്മാനമാണെങ്കിൽ അതിൻ്റെ മരുന്നുകൾ, ആവശ്യമുള്ളവർക്ക് ഇഞ്ചക്ഷൻസ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് പോവുക.
പിന്നെ ഡോക്ടർ, ഈ തേയ്മാനം വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, ലൈക്ക് ഇനീഷ്യലി നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ട് മാത്രം?
അല്ല, ഒരു സ്റ്റേജ് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ നമ്മൾ ആക്ച്വലി തേയ്മാനത്തിൻ്റെ സ്റ്റേജ് എന്ത് കാരണം കൊണ്ടായാലും സ്റ്റേജ് തേയ്മാനത്തിന് 4 സ്റ്റേജുകളായിട്ട് നമ്മൾ തിരിക്കുന്നുണ്ട്. സ്റ്റേജ് 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്റ്റേജ് 4-ൽ ആ ജോയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ്ഡ് ആയിട്ട്, അതായത് ആ കാർട്ടിലേജ് പൂർണ്ണമായിട്ടും തേഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അപ്പോഴാണ് ഈ കാലിന് വളവുകൾ, അല്ലെങ്കിൽ ചിലർക്ക് വളവ് വരും, ചിലർക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, അതായത് ബലക്കുറവ് കിട്ടും, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ചിലർക്ക് അസഹനീയമായ പെയിനായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജ് 4 സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ അതിനകത്ത് ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഞാൻ പറഞ്ഞ മുട്ടിനകത്ത് മെനിസ്കസ് എന്ന് പറഞ്ഞുള്ള വാഷേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ കാർട്ടിലേജിന് ഫോക്കലായിട്ട് വരുന്ന ഇഞ്ചുറീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കീ ഹോൾ സർജറി അതിന് വളരെയധികം പ്രയോജനം ചെയ്യും. ആ മെനിസ്കസിൻ്റെ പ്രത്യേകത എവിടെയാണ് ആ കീറലുള്ളതെന്ന് നോക്കിയിട്ട് ചില കീറലുകൾ നമുക്ക് തയ്യൽ തുന്നി അത് ശരിപ്പെടുത്താൻ പറ്റും. ചിലത് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത ഏരിയയിൽ വരുന്ന പൊട്ടലുകളാണെങ്കിൽ ആ ഒരു ചെറിയ പീസ് റിമൂവ് ചെയ്യേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വളരെയധികം ഇമ്പോർട്ടൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സ്റ്റെം സെൽ ഇഞ്ചെക്ഷൻസ്. അപ്പോൾ അതൊരു ഫോക്കലായി, എസ്പെഷ്യലി സ്പോർട്സ് ഇഞ്ചുറീസിലൊക്കെ ഒരു ഫോക്കലായിട്ട് ഒരു കാർട്ടിലേജിന് ഡാമേജ് വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾ തന്നെ ബോഡിയിൽ തന്നെ സ്റ്റെം സെൽസ് എടുത്തിട്ട് അത് സ്റ്റെം സെൽ ഇഞ്ചെക്ട് ചെയ്ത് അവിടെ കാർട്ടിലേജ് ഉണ്ടാക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഇതും കീ ഹോൾ വഴി ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് തേയ്മാനം പോവുകയാണെങ്കിൽ then നീ റീപ്ലേസ്മെൻറ്റിലേക്ക് പോകേണ്ടി വരും. നീ റീപ്ലേസ്മെൻറ്റ് തന്നെ ചിലപ്പോൾ യങ് ആൾക്കാരിൽ മുട്ടിൻ്റെ ഒരു ഭാഗം മാത്രം തേഞ്ഞു പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാതെ ആ തേഞ്ഞ ഭാഗം മാത്രം മാറ്റി വയ്ക്കുന്ന പാർഷ്യൽ നീ റീപ്ലേസ്മെൻറ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. പാർഷ്യൽ നീ റീപ്ലേസ്മെൻറ്റിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് നമ്മുടെ പഴയ മുട്ടിൻ്റെ അതേ മൂവ്മെൻറ്റ്സും ആക്ടിവിറ്റീസും തന്നെ തിരിച്ച് കിട്ടും, റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ. പിന്നെ ഈ ഒരു സ്റ്റേജിൽ എങ്ങും നിൽക്കാതെ മുട്ട് പൂർണ്ണമായിട്ടും ഡാമേജ്ഡ് ആവുന്ന ഒരു സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ then നീ റീപ്ലേസ്മെൻ്റ് ആണ് അതിൻ്റെ ഓപ്ഷൻ.